നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് pachakkarikrishi എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാമെന്നുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. pachakkarikrishi നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. സീസൺ നോക്കി വേണം നമ്മൾ pachakkarikrishi ചെയ്യേണ്ടത്. വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് കൃഷി ചെയ്തെടുക്കാം. അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 15 ദിവസം മുൻപ് തന്നെ കുമ്മായം ചേർത്ത് മണ്ണൊരുക്കി വെക്കണം. pH value correct ചെയ്യുന്നതിനാണ് കുമ്മായം ചേർക്കുന്നത്. നടേണ്ട വിത്തുകൾ 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം. അതിനുശേഷം അത് ട്രേയിലേക്ക് നട്ടുകൊടുക്കാം. രണ്ടില പരുവമാകുമ്പോൾ തൈകൾ പറിച്ചു നടാവുന്നതാണ്. കുമ്മായം ചേർത്ത് ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് ജൈവവളം ചേർത്ത് തൈകൾ നടാം. ഗ്രോ ബാഗിലാണെങ്കിൽ 2 തൈ വീതം നടാം. 2 ആഴ്ച ഇടവിട്ട് ജൈവവളങ്ങൾ കൊടുക്കാവുന്നതാണ്. ജൈവവളങ്ങൾ ആയ ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, ചാണകപ്പൊടി ഇവയൊക്കെ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ കൊടുക്കാം. അല്ലെങ്കിൽ പുളിപ്പിച്ച വളങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. കടലപ്പിണ്ണാക്ക്, ചാണകപ്പൊടി വെള്ളം ചേർത്ത് 5 ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കാം. ഒരു കപ്പിന് 5 കപ്പ് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടികൾ ആരോഗ്യത്തോടെ വളരാൻ ഇത് സഹായിക്കും. പച്ചക്കറികളുടെ പരിചരണ രീതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കീടനിയന്ത്രണം. അതിനായി വേപ്പെണ്ണ മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പൂക്കാനായ ചെടികൾക്ക് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടികൾ നന്നായി പൂക്കാനും കായ്ക്കാനും ഇത് സഹായിക്കും.
പച്ചക്കറികളുടെ പ്രധാനപ്പെട്ട രോഗങ്ങളാണ് വാട്ടരോഗം, മഞ്ഞളിപ്പ് തുടങ്ങിയവ. അതിനായിട്ട് സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ pachakkarikrishi ചെയ്ത് എടുക്കാവുന്നതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഗ്രോ ബാഗിലും മട്ടുപ്പാവിലും കൃഷി ചെയ്തെടുക്കാം.